ഇന്നലെ രാത്രി പലർക്കും വലിയ ബുദ്ധിമുട്ടുള്ള രാത്രിയായിരുന്നു. നിങ്ങളെ സംബന്ധിച്ച് ഇപ്പോൾ കാശ്മീരിലുള്ള സ്ഥിതിവിശേഷം എന്താണ്? വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധിയാണ്. നാട്ടിലേക്ക് വരാനുള്ള സംവിധാനങ്ങൾ ഏർപ്പാടാക്കാൻ സംസ്ഥാനം ഒരു കൺട്രോൾ റൂമൊക്കെ തുറന്നിട്ടുണ്ട്. വരാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? ഒരുപാട് മലയാളി വിദ്യാർത്ഥികൾ അവിടെ ഉണ്ടോ? എന്താണ് ഇന്നലെ രാത്രിയിലെ അനുഭവം?
ഞാനിപ്പോ ശ്രീനഗർ ഷാലിമാറിലാണുള്ളത്. ഇന്നലെ രാത്രിയിൽ ഒരു 8:30-ഓടെ ഞങ്ങൾക്ക് ഇൻഫർമേഷൻ വന്നായിരുന്നു, ഹോസ്റ്റലിൽ കയറണം, ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പൊ ഞങ്ങളെല്ലാം ഹോസ്റ്റലിൽ പ്രവേശിച്ചു. അത് കഴിഞ്ഞപ്പം ലൈറ്റ് അണയ്ക്കാനുള്ള ഇത് വന്നു. അത് കഴിഞ്ഞപ്പോ അരമണിക്കൂർ കഴിഞ്ഞപ്പോ ഓട്ടോമാറ്റിക്കലി ബ്ലാക്ക് ഔട്ട് ആയി, ഫുള്ള് കറണ്ട് പോയി. പിന്നെ ന്യൂസ് കാണുമ്പോഴാണ് നമുക്കറിയുന്നത് ജമ്മുവിൽ ഇങ്ങനെ അറ്റാക്ക് നടക്കുന്നുണ്ടെന്ന്. അപ്പം ഞങ്ങൾ കുറച്ച് പാനിക്കായി, കാരണം ഞങ്ങളുടെ ഇവിടുന്ന് ഒരു 24 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ ശ്രീനഗർ എയർപോർട്ട്. അപ്പം ഇവിടെ അറ്റാക്ക് ഉണ്ടാവുമെന്ന് ഞങ്ങൾ പേടിച്ചു. പിന്നെ ഇന്ന് പുലർച്ചെ 4-5 മണിയോടെയാണ് കറണ്ട് വന്നത്. അതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ കറണ്ട് പോകുമെന്നും. പിന്നെ മൊബൈലും കാര്യങ്ങളൊക്കെ സ്വിച്ച് ഓഫ് ആയി. അതിന്റെ ഇടയ്ക്ക് വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മളെ കിട്ടാതെ വന്നപ്പോൾ വീട്ടുകാർക്ക് അത് കുറച്ച് പാനിക്കായിരുന്നു. പിന്നെ ഇന്നലെ ആർമി ഒഫീഷ്യലും നമ്മുടെ വൈസ് ചാൻസലറും കൂടാതെ J&K police ഇൻസ്പെക്ടറും വന്ന് നമുക്ക് കറണ്ട് ശ്രീനഗർ സിറ്റുവേഷൻ ബ്രീഫ് ചെയ്തായിരുന്നു. ഇപ്പം കറന്റ്ലി ശ്രീനഗറിൽ ബോർഡറിലുള്ള പോലെ അത്രയും ടെൻഷൻസും അത്രയും എമർജൻസി സിറ്റുവേഷൻ നിലവിൽ ഇപ്പോൾ ശ്രീനഗറിലില്ല. വളരെ പീസ്ഫുൾ ആണ്. ഇപ്പോൾ അവർ ബ്രീഫ് ചെയ്തത്, നിങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് സേഫ് ആണ്, യാതൊരുവിധ ടെൻഷനും വേണ്ട, നിങ്ങൾക്ക് എല്ലാവിധ സെക്യൂരിറ്റിയും ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. പക്ഷേ അവർക്ക് ഹയർ അതോറിറ്റിയുടെ ഓർഡർ ഉണ്ട്. ഒരു കാരണവശാലും ലോക്കലായിട്ടുള്ള വിദ്യാർത്ഥികളെയോ അത് കൂടാതെ ഔട്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളെയോ വിടാൻ അവർക്ക് അനുവാദമില്ല. കാരണം ഹൈ സെക്യൂരിറ്റി റിസ്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനെ യൂണിവേഴ്സിറ്റിയുടെ അകത്ത് ഹോസ്റ്റലിൽ നിർത്തുന്നത് തന്നെയാണ് സേഫ്. സോ ഇവിടുന്ന് യൂണിവേഴ്സിറ്റി സ്റ്റുഡൻസിനെ വീട്ടിൽ പോകാൻ അനുവദിക്കുന്നില്ല.
യെസ്,
അഥവാ ഇനി സിറ്റുവേഷൻ വേഴ്സ് ആവുകയാണെങ്കിൽ ചിലപ്പം യൂണിവേഴ്സിറ്റി ക്ലോസ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. ഇപ്പം ഇന്ന് ക്ലാസ് അവധിയായിരുന്നു. പക്ഷെ VC പറയുന്നത്
ഇന്ന് പക്ഷേ കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ല, ശാന്തമായിരുന്നു അല്ലേ?
ഇന്ന് ശാന്തമായിരുന്നു. പക്ഷെ അറിയില്ല, ഇന്ന് രാത്രി ആവുകയാണ്. ഇന്നലത്തെ പോലെ 8 മണി 8:30 ആകുമ്പോ എന്താ സംഭവിക്കുന്നതെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല. ടെൻഷൻ ഉണ്ട്. ഞങ്ങളിപ്പോ എല്ലാം റീചാർജ് ഒക്കെ ചാർജ് ചെയ്ത് മൊബൈലും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം 9 മണി കഴിയുമ്പോ ലൈറ്റ് അണയ്ക്കണം, അത് ഇവിടുന്ന് ഓർഡർ ഉണ്ട്. അപ്പം ഇനി രാത്രി ആകുമ്പോഴേ അറിയത്തുള്ളൂ എന്താ സംഭവിക്കുക എന്ന്. പിന്നെ പേടിക്കണ്ടാത്ത ഒരു സിറ്റുവേഷൻ ആണ് ഇപ്പൊ നിലവിലുള്ളത്. പക്ഷേ ഒരു എമർജൻസി സിറ്റുവേഷൻ വന്നാൽ നമുക്ക് ഇവിടുന്ന് ഔട്ട് ഓഫ് വെളിയിൽ പോകാൻ ഭയങ്കര റിസ്ക് ആണ്. കാരണം എയർ സ്പേസ് ക്ലോസ് ചെയ്തേക്കുവാണ്. പിന്നെ ട്രെയിൻ ആണ് പോകേണ്ടത്. അത് ഉധംപൂര് ചെല്ലണം. നമ്മുടെ ഇവിടുന്ന് ഒരു 5 അവർ ജേർണി ഉണ്ട് ഉധംപൂര് ബൈ റോഡ്. ആ റോഡ് വളരെ റിസ്കി ആയിട്ടുള്ള ഏരിയ ആണ്. കൂടാതെ ഇപ്പൊ ഇന്നലെ ലാൻഡ് സ്ലൈഡ് ഉണ്ടായി, റോഡ് ബ്ലോക്ക് ആണ്. പിന്നെ ഉധംപൂർ എന്ന് പറയുന്ന സ്ഥലം നമുക്ക് ആർമി ഒഫീഷ്യൽസ് ഇവിടെ ഇരിപ്പുണ്ട്, അവർക്കറിയാം വളരെ ഹൈ റെഡ് അലേർട്ടഡ് ആയിട്ടുള്ള ഏരിയ ആണ്.
ശരി,
കാരണം അവിടെ ആർമിയുടെ പല മെയിൻ കാര്യങ്ങളുള്ള സ്ഥലമാണ്.
തീർച്ചയായിട്ടും. അപ്പോൾ യൂണിവേഴ്സിറ്റിയിൽ സേഫ് ആയിട്ടിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
സോ അത്തരം.
പേടിക്കേണ്ട, സുരക്ഷിതരായി തന്നെ.